ഒരിടത്തൊരിടത്ത് രാമു എന്നൊരു ഭിക്ഷക്കാരനുണ്ടായിരുന്നു. നഗരത്തിലെ അമ്പലത്തിനു മുന്നിൽ എന്നും രാമു ഭിക്ഷയാചിച്ചു നിന്നു. കിട്ടുന്ന തുച്ഛമായ പണം കൊണ്ട് അയാൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചു, ബാക്കി പണം ഒരു പഴയ പെട്ടിയിൽ സൂക്ഷിച്ചു. രാമുവിന് ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു, ഒരു ബിസിനസ് തുടങ്ങണം, നല്ലൊരു ജീവിതം നയിക്കണം. ഒരു ദിവസം അമ്പലത്തിനടുത്തുള്ള ചായക്കടക്കാരൻ രാമുവിന്റെ കഷ്ടപ്പാട് കണ്ട് അവനോട് പറഞ്ഞു, "രാമു, നീ എന്നും ഇവിടെ ഇങ്ങനെ ഭിക്ഷയാചിക്കാതെ എന്തെങ്കിലും ഒരു ജോലി ചെയ്തു ജീവിക്കാൻ നോക്ക്." ആ വാക്കുകൾ രാമുവിന്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. അയാൾ താൻ സ്വരുക്കൂട്ടിയ പണം എടുത്തുനോക്കി. കുറച്ചു ദിവസത്തെ ആലോചനയ്ക്ക് ശേഷം രാമു ഒരു ചെറിയ തട്ടുകട തുടങ്ങാൻ തീരുമാനിച്ചു. തുടക്കത്തിൽ രാമുവിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. ആളുകൾക്ക് ഭിക്ഷക്കാരനായ രാമുവിനോട് വിശ്വാസമുണ്ടായിരുന്നില്ല. പക്ഷേ രാമുവിന്റെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും ക്രമേണ ആളുകൾ മനസ്സിലാക്കി. രുചികരമായ ഭക്ഷണം, ശുചിത്വം, നല്ല പെരുമാറ്റം, ഇതൊക്കെ രാമുവിന്റെ തട്ടുകടയുടെ പ്രത്യേകതകളായിരുന്നു. പതിയെ പതിയെ രാമുവിന്റെ തട്ടുകടയിലേക്ക് ആളുകൾ ഒഴുകിയെത്തിത്തുടങ്ങി. ദിവസങ്ങൾ കഴിയുന്തോറും കച്ചവടം വർദ്ധിച്ചു. കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ രാമു ഒരു വലിയ റെസ്റ്റോറന്റിന്റെ ഉടമയായി. അയാൾക്ക് സ്വന്തമായി വീടും വാഹനങ്ങളുമായി. രാമുവിന്റെ കഥ എല്ലാവർക്കും ഒരു പ്രചോദനമായി മാറി. കഠിനാധ്വാനവും ആത്മാർത്ഥതയുമുണ്ടെങ്കിൽ ആർക്കും ജീവിതത്തിൽ വിജയിക്കാമെന്ന് രാമു തെളിയിച്ചു. ഭിക്ഷക്കാരനിൽ നിന്ന് വ്യവസായിയിലേക്കുള്ള രാമുവിന്റെ യാത്ര സ്വപ്നം കാണുന്ന ഏതൊരാൾക്കും ഒരു പാഠമായിരുന്നു.